പുറത്തോട്ട് പോകാനുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അവിടെ പോയി അവിടുത്തെ എക്സ്പോഷറെ കുറിച്ച് കാണാനും പഠിക്കാനും ഒരു ഇൻ്റർനാഷണൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ പേര് അഖിൽ എന്നാണ്. ഞാൻ കണ്ണൂർ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. റീസെൻ്റ്ലി ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്യുന്ന വഴിയായിരുന്നു ഞാൻ മാറ്റ് ഗ്ലോബറിൻ്റെ ഒരു പരിപാടീനെ കുറിച്ച് കാണുന്നത്. അപ്പോൾ ഞാൻ recently bachelors in travel and tourism management കഴിഞ്ഞിരിക്കുകയായിരുന്നു ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു ഇതിനെക്കുറിച്ച് അറിയാനും ഇവരുടെ ഒരു ബഡ്ജറ്റിലാക്കാം മലേഷ്യ എന്നുള്ള പ്രോഗ്രാമിനെ കുറിച്ച് കാണുന്നതും അറിയുന്നതും. അങ്ങനെ ഇൻസ്റ്റാ വഴി വന്നൊരു പേജിൽ കൂടി തന്നെ അപ്ലൈ ചെയ്തു. ഇവിടുന്ന് ഇവരുടെ കൗൺസിലേഴ്സ് കോൺടാക്ട് ചെയ്ത് ലൊക്കേഷൻസും മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും അയച്ചു തരികയും ഇന്ന് ഇവിടെ വരികയും ചെയ്തു. അന്നും രണ്ട് യൂണിവേഴ്സിറ്റികളെക്കുറിച്ചും കാര്യമായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും അവരെങ്ങനെയാണ് അവരുടെ കോഴ്സും മറ്റു കാര്യങ്ങളും അതേപോലെ പാർട്ട് ടൈം ജോബും കാര്യങ്ങളും എങ്ങനെയാണ് കോർഡിനേറ്റ് ചെയ്യുന്നതും എങ്ങനെയൊക്കെയാണ് മുമ്പോട്ട് കൊണ്ടു നടക്കുന്നതെന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരികയും അങ്ങനെ ഒരുപാട് കുറച്ച് ഡൗട്ട് അധികമുണ്ടായിരുന്നു. എങ്ങനെയാണ് ക്ലാസ്സുകളുണ്ടാവുക, എങ്ങനെയാണ് പാർട്ട് ടൈം ജോബുകൾ ചെയ്യാൻ പറ്റുക അങ്ങനെയുള്ള കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ സർട്ടിഫിക്കറ്റ്സിൻ്റെ വാലിഡിറ്റി, വാല്യുവേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളപ്പം അതൊക്കെ നല്ല രീതിയിൽ അവർ പറഞ്ഞു തരികയും ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്യുകയും ക്ലിയർ ചെയ്യുകയും ചെയ്തു തന്നിട്ടുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് ഈ ഒരു നല്ല രീതിയിലൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തതിനും മറ്റുള്ളവരുടെ ഡൗട്ടുകൾ ഇങ്ങനെ ക്ലിയർ ചെയ്യാൻ സഹായിച്ചു.